ഇത് കണ്ടോ ഗൈസ്, ആഷി വന്ന ഉടനെ ഇവരിവിടെ കണ്ടില്ലേൽ കാണിക്കുന്ന പരിപാടിയാ. അടിയും തുടങ്ങി അതിനിടയ്ക്ക്. അപ്പൊ guys, welcome back to Mikkus Media. Mikkus മീഡിയയിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇത് കണ്ടോ ഗൈസ്, അമ്മയ്ക്ക് കിട്ടിയ ഒരു പണിയാ. ഞങ്ങളെ വിളിക്കാൻ ഇന്ന് മഴ കണ്ട് കാറും കൊണ്ട് വന്നേ. ആ ഉള്ള വെളിയിൽ കിടക്കുന്ന ചെളി എല്ലാം കൊണ്ട് ആ കാറിന്റെ ടയറിൽ പറ്റി.
ഇത് പാടായി പോയി. ഇതുണ്ടോ ഇവിടെ എല്ലാം ആയി. ഈ തൂത്താലും പോത്തില്ല.
ഇരുന്ന് തൂത്തോ, അങ്ങനല്ല തൂക്കുന്നേ.
ഇവിടെ, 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 ഇവിടെ റോക്കി, ഇവിടെ വന്നേ. റോക്കിച്ചായനെ, നമ്മുടെ റോക്കിച്ചായനെ കണ്ടിട്ട് ഒരുപാട് കാലമായില്ലേ? നമ്മുടെ റോക്കിയെ കണ്ടിട്ട് ഒരുപാട് നാളായി. സമാധാനം കൊടുക്കാത്തൊരു മോള്, ഡാഡിക്ക് ഒരു സമാധാനം കൊടുക്കാത്തൊരു മോള്.
രാത്രി
ഡാ,
മൂന്നെണ്ണം.
മഴയാട്ടെന്തിനല്ലേ ആഷ്മി ഇവരെ അഴിച്ചു വിട്ടേ?
എനിക്ക് മാത്രമല്ല, ലച്ചുവിനില്ല.
ആഷ്മി, മഴയാട്ടെന്തിനാ ഇവരെ അഴിച്ചു വിട്ടേ?
ബൈ.
നാളെ നമ്മൾ കൂട്ടുകാരുടെ വീട്ടിൽ പോന്നു.
പോവാ എന്റെ കൂട്ടുകാരൻ.
ഡാ, റോക്കി റോക്കി റോക്കി, ഞാൻ അഴിച്ചു വിടാതിരിക്കുവായിരുന്നേ.
എന്തോ അമ്മയ്ക്ക്
ഹരി വിളിച്ചായിരുന്നു.
നീ വന്നേ. പോണാച്ചി പിന്നെ.
എന്തിയാ എല്ലാരും നിന്നൊക്കെ കണ്ടോണ്ട് അവളുമാർ ഉപദ്രവം സഹിക്കാൻ മേത് ഓടിക്കളഞ്ഞു. ഒരെണ്ണത്തിനെ ഈ പരിസരത്ത് കാണാനില്ല. എവിടെ പോയി? ആ, അതാ വരുന്നു. പിങ്കു പലഹാരം നോക്കിയിരിക്കുകയായിരിക്കും പെരക്കകത്ത്. കാശ്മീർ പലഹാരം പാപ്പ എടുക്കുന്നത് നോക്കി. നീ ഇപ്പോൾ ഒരെണ്ണത്തിനെ എടുത്ത് സൈക്കിളെല്ലാം കയറ്റും. ഇതിനാ അഴിച്ചു വിടുന്നത് വൈകുന്നേരം. പിങ്കു,
ഉറക്കം.
പിങ്കു എന്തിയേ? മിക്കൂസ്, മിക്കൂസ്, പിങ്കു മമ്മി എന്തിയേ?
എന്തോ അമ്മയ്ക്ക് താറ്റ കൊടുത്തേ.
ആരാ? ആണോ? ഇതമ്മ കടയിൽ പോകുന്ന നോക്കുവാന്നോ?
എടീ മിക്കുനി ഇങ്ങെടുത്തേ. എത്തു മിക്കുനി ഇങ്ങെടുത്ത്.
എന്തിനാ
താരൂത്ത സ്നേഹമേ,
യൂണിഫോം ഓരിട്ടിട്ട് കുളിക്കാൻ? ആ ആ, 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 ദാ.
മുടിയിൽ താരൂത്ത സ്നേഹമേ.
അടി അടി എന്തരും ഞാൻ.
ഞാൻ അങ്ങോട്ട് വേണമെങ്കിൽ പിടിച്ചു വെച്ചാ മതി.
ആ, അടുത്താൾ അടുത്താൾ.
മാറ വെച്ച് ദേ അവനെ ഓടിക്കടി.
ദാ നോക്കി.
നീ ഓടിക്കണ്ട, നീ ഓടി.
ഹായ് മിക്കുച്ചാറ്റാ,
എന്റെ പിഞ്ചുവേ, എത്ര നേരമായി കണ്ടിട്ട് ഞാൻ തൊട്ടില്ലല്ലോ നിന്നെ.
റോക്കിക്ക് എന്താ ഇത്ര അഹങ്കാര?
ഓക്കെ
ഏ?
കട്ടത്ത്.
പിങ്ക് പിങ്ക് റോക്കി
പിങ്കൂസ്, അയ്യോ അങ്ങോട്ട് നോക്കിയാട്ടെ, എത്ര സുഖമായിട്ടാ ഇരിക്കുന്നു കൊച്ചമ്മ. ഇതിനാണ് വരുമ്പോഴേ തുറന്നു വിടുന്നത്.
റോക്കി
മിക്കു ഇവരോട് എപ്പോഴും അടിയാ. അടി മോളോട് എപ്പോഴും അടി.
എപ്പോഴും അടിയാ. ഡേ, ആരേലും ഒന്നങ്ങ് അടങ്ങടേ. ഇല്ല.
കാലിന്റെ ഇടയ്ക്കൂടെ വരെ കയറ്റിക്കൊണ്ട് വന്ന് വരക്കിടുന്നു.
ഡാഡി മോളോട് എപ്പോഴും അടിയാ. ഏ, പപ്പി എന്തിയേ? അയ്യോ, ഇതിന്റെ ഇടയ്ക്ക് പപ്പി ചെയ്യുന്ന വേല കണ്ടോണേ.
ചട്ടമ്മി ചട്ടമ്മിയോടെ കൂടുമ്പോ.
പപ്പി മിക്ക ദിവസവും ഇതുപോലാണേ. മറ അവിടെ അല്ല. നമ്മൾ മിക്കുവിന് കൊടുക്കുന്ന ചോറ് മിക്ക ദിവസവും തിന്നാറില്ല. മിക്കു അങ്ങനെ തിന്നാറില്ല. മിക്കു ശകലേ കഴിക്കാറുള്ളൂ. കണ്ടേ, അത് വന്ന് മൊത്തവും കഴിച്ചു. അതിനകത്ത് മീനും ബിസ്ക്കറ്റും എല്ലാം വാരി തിന്നാൻ പോയതാണ് പപ്പി. ഇല്ലേ? നിന്നെ തുറന്നു വിട്ടതിനാന്നോ പപ്പി? തുറന്നു വിട്ടതിനാന്നോ? ഡ്രൈവർ എവിടെ പോയി? ഡ്രൈവർ എവിടെ പോയി? മിക്കു, ഡ്രൈവർ എവിടെ പോയി? ആ, ഡ്രൈവർ എവിടെ പോയി മിക്കു? ഏ ലച്ചു, ആ നിനക്കിരിക്കാൻ നിന്റെ വെയിറ്റ് താങ്ങുന്ന സൈക്കിളല്ല. ഇറങ്ങ.
സ്റ്റാൻഡ് ഇട്ടിട്ടില്ല.
ഡേ,
കുഴപ്പമില്ല, ഞാനിങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ.
ഈ മിക്കുഷി പിങ്കുവിന് കയറണ പിങ്കുവിന്. ദേ! അല്ല, റോക്കിയുടെ പപ്പിയുടെ പുറത്ത് കണ്ടോ മൂത്രം ഒഴിച്ച് വെച്ചോണ്ടോ? എന്ത് റോക്കി കാണിക്കുന്നേ? ദേ, എന്ത് കാണിക്കുന്നേ? ബാ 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 ബാ. ആ പിള്ളേരെന്ത് കാണിക്കുന്നേ? മതി മതി, ലച്ചു ഇറങ്ങിക്കോ. സൈക്കിളിന് ടയർ പൊട്ടിപ്പോവും.
ആ എന്നെ.
നിന്റെ വെയിറ്റ് എന്തായാലും സൈക്കിളിന് ടയർ പൊട്ടിപ്പോവും.
മഴ മഴ മഴ.
മഴ പെയ്യുന്നു. റോക്കി, ഇന്ന് റോക്കി ചാൻ നിന്ന് കയറ്റി. റോക്കി ചാനെ സൈക്കിളെ കയറണം.
എന്തിനാണ് അതിലോട്
അവിടെ ഇരുന്നടി. നീ കയറേണ്ട. റോക്കിക്ക് സൈക്കിളെ, റോക്കി സൈക്കിളെ കയറണോ?
മിക്കുനെ കയറ്റാ, മിക്കുനെ ഇറക്കടി.
റോക്കി സൈക്കിളെ കയറാൻ വന്നേ.
അന്ന് എന്നിട്ട്
പിന്നെ മിക്കുവിന് ഇതെല്ലാം ഇഷ്ടമാണ്. ഏത് വണ്ടി കയറി. ഓ എന്റെ ദൈവമേ, ഇറക്കാം.
എടി, അവളെ ഇറക്കടി.
നീ വീടവളെ.
സംഘട്ടതകളതെല്ലാം.
എല്ലാം അസൂയക്കാരാ, എല്ലാം അസൂയം കുശുമ്പും.
വിശക്കുന്ന.
എന്തോരു അസൂയാന്നറിയാമോ? ആരെയും നമ്മൾ തൊടാൻ പാടില്ല. ബാക്കിയുള്ളവർക്ക് അസൂയ ഓരോരുത്തരെയും തൊട്ട. എന്തൊരടിയത്, ഇതെന്തൊരടിയാ? ഇല്ല, പപ്പി മാത്രമേ ഉള്ളൂ ഡീസന്റ്. ഇച്ചിരി പാപം, അടിയില്ല പിടിയില്ല. ഞങ്ങളുടെ പപ്പി സൈലന്റാ. ഇതിനെ രണ്ടിനെ സഹിക്കാൻ വയ്യാത്തത് കണ്ടോ? ഇതിനെ രണ്ടിനെ സഹിക്കാൻ പറ്റത്തില്ല.
നോക്കിയേ വണ്ടി ഓടിക്കുന്നേ.
ഇനിയിപ്പോൾ എല്ലാവരും ആഷ്മിയുടെ പുറകെ കയറും കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും ആഷ്മിയുടെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ലച്ചു ഉൾപ്പെടെ ഇനി എല്ലാവരും ആഷ്മി വേണ്ടിയിട്ട്. അയ്യോ, കൊച്ചു അല്ല, അവളൊറ്റ ചാട്ട.
എനിക്ക് ആ ബിസ്ക്കറ്റ് ഇഷ്ടമല്ല.
അതോടെ നിൽക്കില്ലോ.
പിങ്കു പേടിച്ച്, മിക്കു പേടിച്ചാണ്. ഇനി എല്ലാവരും. ആഷ്മി ഇവിടെ ഒന്ന് കസേര ഇരുന്നേടി. എടി ആഷ്മി, നീ കസേര പോയിരുന്നേടി. ഇപ്പൊ കണ്ടോണേ. ആ ആ ദരിദ്രവാസി പിങ്കു, ദരിദ്രവാസി റോക്കി.
സൈക്കിൾ എന്തുകൊണ്ട് വീണു എന്നുള്ളതിനെ പറ്റി ഗവേഷണം നടത്താൻ മിക്കു പോയിക്കുക. എങ്ങനെ വീണു?
എല്ലാരും ഉണ്ട്.
ആ റോക്കിക്ക് അടി തരുവേ ഞാനേ. കണ്ടോ, ഇതാണ് അവസ്ഥ. ഇതിനാണ് ഇവർ വരുമ്പോൾ അഴിച്ചു വിട്ടില്ലെങ്കിൽ കൂട്ടിക്കിടന്ന് ബഹളവാ. കാരണം ഇതിനാണ്.
ഞാൻ തരാ റോക്കി.
റോക്കി നീ എന്തുവാണ് റോക്കി, നീ കൊച്ചു പിള്ളേരെക്കാട്ടിൽ നീ ഇതാന്നല്ലേ.
റോക്കി കഴിക്കത്തില്ല, അവിടെ ചുമ്മാതെ വന്നേ.
റോക്കി ഇതൊന്നും കഴിക്കുന്നതല്ല, ചുമ്മാതാട്ടാ കഴിക്കുന്നുണ്ട്. ഈ കഴിക്കത്തില്ലെന്ന് പറഞ്ഞു പറഞ്ഞ് അവനിപ്പോൾ കഴിക്കാൻ തുടങ്ങി.
ഇനിയിപ്പോ അമ്മ വാങ്ങിച്ചു വാങ്ങിച്ച മുടി
ഇനിയില്ല, ഇനിയില്ല.
കണ്ടോ, ഇതാണ്.
ഓർമ്മ
ഇച്ചിരി കൊടുക്കടി എല്ലാവർക്കും ഇച്ചിരിച്ചേ. അവൻ പൊടിച്ചിട്ട് കൊടുക്കാതെ മുറിച്ചിട്ട് കൊടു.
അത് മുറിക്കുമ്പോ പൊടിയും.
ഇഷ്ടമുള്ളത് പോയി.
ആ പിന്നെ പിങ്കു അവിടെ ഇരിക്കും. എനിക്ക് ദൂരെയുള്ളതൊന്നും എടുക്കാൻ വയ്യ, എനിക്ക് അടുത്ത് ഏതെങ്കിലും തന്നാൽ മതി. പിങ്കു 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 ഇങ്ങോട്ടൊക്കെയാ ഇങ്ങോട്ടൊക്കെയാ. പിങ്കുവിന് ദയനീയമായിട്ടൊരു നോട്ടമുണ്ട് കണ്ടോ. പിങ്കു പിങ്കു ഇങ്ങോട്ടൊക്കെയാ.
എന്തോ
പിങ്കു ഇങ്ങോട്ട് നോക്കടേ. റോക്കി കൂട്ടി കയറിക്കോ, റോക്കി കുട്ടി കയറിക്കോ, റോക്കി കുട്ടിക്കയറേ. കിട്ടത്തില്ല മിക്കു, വല്ലാതെ പപ്പിയാണ്. എനിക്ക് മിക്കുവിനെ ഇപ്പം തിരിച്ചതില്ല, കിട്ടത്തില്ല. അത് ആഷ്മിയുടെ കയ്യിലായിരിക്കുന്നത്. അവക്ക് പോലും തിന്നാൻ തികയത്തില്ല, പിന്നെങ്ങനെ ബാക്കിയുള്ളവർക്ക് തരുന്നത്? വായി പിടിച്ചിരിക്കത്തേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ പിങ്കു പിങ്കു പിങ്കു
മിക്കുവിന് വേണ്ടേ ബിസ്ക്കറ്റ്? മിക്കു സൈക്കിൾ എങ്ങനെ വീണു എന്നുള്ളതിൻ്റെ ഗവേഷണത്തിലാണ് വീണ്ടും വീണ്ടും സൈക്കിളിൻ്റെ കീഴിൽ തന്നെ പോയി നിൽക്കുക.
കണ്ടുപിടിച്ചായിരുന്നോ എങ്ങനെ വീണേന്ന്?
കയറിക്കോ റോക്കി, കയറിക്കോ.
വേണ്ട.
പോത്തൊക്കെ ഒറ്റ പറച്ചിൽ അവൻ കയറുന്നതായിരുന്നു. ഇച്ചിരി അവൻ കൊടുക്കടി ആഷ്മി. കൊച്ചുങ്ങൾ വായി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടില്ലേ അവർക്ക്.
പഞ്ചാരട്ടാ കൊടുക്കണേ കൊടുക്കണ വന്നപ്പോ മൊത്തം
അതിൽ കൂടുതലും തിന്നത് അവരാ. ആ പട മൂന്നോ നാലോ ബിസ്ക്കറ്റുകളായിരുന്നു, അതിൽ കൂടുതലും തിന്നത് അവരാ അല്ലേ?
ഇവർക്ക് എല്ലാവർക്കും കൂടി ഞാൻ 3 ബിസ്ക്കറ്റ്.
ഓക്കെ. ഒരാളെ കുറവുണ്ടടേ വായി നോക്കാൻ. ചെല്ലേ മിക്കു. എടാ ഉണ്ടോ നീ വിട അവളെ. ഏയ് ഉടുപ്പഴുക്കാവും അവിടെ ദേഹത്ത്.
അവിടെ രാജാവോ
അവളെ മടി കയറ്റിയപ്പോഴത്തേക്കിനും ബാക്കിയെല്ലാം കൂടെ ചെന്ന് കാണിക്കുന്നുണ്ട്.
എനിക്ക് വേണ്ടണ കൊണ്ടുവച്ചത്.
നീ അങ്ങോട്ട് നടന്ന് നിന്റെ പുറകിന് ഇരുന്നൊക്കെ. എടി നീ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, എടി ഇങ്ങോട്ട് വാടി. നിന്റെ പുറകിന് നടക്കുന്ന ഈ റോക്കിക്ക് ഈ വൃത്തികെട്ട സ്വഭാവം ഇല്ലായിരുന്നല്ലോ. ഈ പെണ്ണുങ്ങളുടെ കൂടെ കൂടി ആ റോക്കി അപ്പലവാദം പഠിച്ച് ഇല്ലയാ ഇല്ലയാ?
ആശ്മി ഇവിടെ താമസം.
നാളെ
റോക്കി.
ഉപദ്രവിക്കാതെ. ഒരു കസേര ഇങ്ങോട്ട് ഇട്ടുവിടടി ലച്ചു, ആ കസേര ഇങ്ങോട്ട് ഇട്ടുവിട്. റോക്കിക്ക് ഒരു കസേര ഇങ്ങോട്ട് ഇട്ടുവിട്. എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് വായി നോക്കട്ടെ സമാധാനമായിട്ട്. ഒന്നും അയ്യോ, എന്തുവാടി ഇത്? സൈക്കിൾ എടുത്ത് മാറ്റി ആദ്യം. സ്റ്റാൻഡ് നേരെയല്ല അതിന്റെ. അതാ
നിക്കു ചാടിയത് സൈക്കിൾ വീണു.
മിക്കുമ്പോ ചാടിയത് എടുത്ത് ചാടിയതിന്റെ സൈക്കിൾ. കസേരയിൽ ആരാ ഇരിക്കുന്നത്?
അത് ഇപ്പൊ ഇവിടുന്ന് ചാടിയത്.
ഈ കസേരയിൽ ആരാ ഇരിക്കുന്നില്ല? ഞാനിപ്പോൾ ഇരിക്കും. പിങ്കുവിനെ ഉള്ളു. പിങ്കു അനങ്ങത്തില്ല.
അയ്യേ, നീ വന്നപ്പോ
പിങ്കു എങ്ങോട്ടും മാറത്തില്ല. ബാക്കിയുള്ളവർക്കൊക്കെ കുറച്ചെങ്കിലും ക്ഷമയുണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോവും. പിങ്കു അവിടുന്ന് പോകത്തില്ല.
സഹായം കൊണ്ട് തരാം, വാ.
അത് കവർ മാത്രമേ ഉള്ളു. കവർ മാത്രമേ ഉള്ളു, അതിനകത്തൊന്നും ഒന്നുമില്ല.
ഞാൻ കുളിക്കാം, എനിക്ക് വയ്യ.
നീ പോയി കുളി.
ഇല്ല ഇല്ല, എന്റെ കാടാണ്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇതോളില്ല. കിട്ടിയോ എല്ലാവർക്കും ബിസ്ക്കറ്റ് കിട്ടിയോ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും മിക്കുവിനെയും പിങ്കുവിനെയും റോക്കിയെയും പപ്പിയെയും ബെല്ലയും എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണം. ആ ബൈ ബൈ കൊടുത്തട്ടെ, നാല് പേരുടെ ബൈ ബൈ കൊടുത്തട്ടെ. വേണ്ട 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 വേണ്ട, ടാറ്റ കൊടു. ഏയ് ഡേ, ടാറ്റ കൊടു, ടാറ്റ കൊടു. മിക്കു ഞാൻ ടാറ്റ കൊടു. ഒരു ടാറ്റ കോട്ടടേ, ഒരു ബൈ ബൈ ബൈ.